Hello, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിലെ നബിദിനത്തിൻ്റെ റാലിയും അതിനോട് ചേർന്നിട്ടുള്ള ദഫ് മുട്ടും ഒക്കെയാണ് കാണിക്കുന്നത്. പ്രാവശ്യം അങ്ങനെ വലിയ രീതിയിലുള്ള നബിദിനാഘോഷമൊന്നും ഉണ്ടായിരുന്നില്ല. റോഡിലൊന്നും ദഫൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ചെറിയ, അതായത് കുറച്ച് സ്ഥലത്ത് മാത്രം ഇങ്ങനെ ജസ്റ്റ് റൗണ്ട് ചെയ്തിട്ട് ഇങ്ങ് പോരുന്ന റാലി അങ്ങ് സ്റ്റോപ്പ് ചെയ്യുക ചെയ്തത്.
ജന്മദിനത്തോടനുബന്ധിച്ച് ഡീസന്റ് മുക്ക് മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മിഫ്താഹുൽ ഉലൂം മദ്രസ വിദ്യാർത്ഥികളുടെ നയന മനോഹരമായ നബിദിന ഘോഷയാത്രയാണ് ഈ വഴിത്താരയിലൂടെ കടന്നു വരുന്നത്.
നബിദിന റാലിക്ക് ശേഷം കുട്ടികൾക്ക് അവിടെ സ്വീറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ദഫിൻ്റെ കുട്ടികളുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പിന്നീട് 12 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടുന്ന് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നമുക്കവിടെ മട്ടൻ ബിരിയാണി ആയിരുന്നു നമ്മളുടെ പള്ളിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. നബിദിനം, ഈ വർഷത്തെ നബിദിനമൊക്കെ അങ്ങനെ അങ്ങ് കഴിഞ്ഞു.